ആ പ്രാർത്ഥനയുടെ പേര് മക്ഫിറ എന്നാണ് മക്ഫിറ എന്ന് പറയുന്ന പ്രാർത്ഥന ഭൂമിയിൽ പാപം ചെയ്യാത്തവരായിട്ട് ആരുമില്ല ആ ചെയ്യുന്ന പാപങ്ങളിൽ പശ്ചാത്തപിക്കുക പശ്ചാത്തപിക്കുക മാത്രമല്ല പ്രായച്ചിത്തം ചെയ്യുക ന്യൂട്ടൺസിൻ്റെ ലോ ടു എവറി ആക്ഷൻ ദർ ഇസ് എൻ ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് എല്ലാ പ്രവൃത്തിക്കും അതിൻ്റെതായ അളവിലും തൂക്കത്തിലും ഒരു തിരിച്ചടി കവികൾ പാടിയിട്ടുണ്ട് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക തന്നെ വേണം നമ്മുടെ നാട്ടിലൊക്കെ ചില കുടുംബങ്ങളുണ്ട് ഒരു എറുമ്പിനെപ്പോലും നോവിക്കാത്ത കുടുംബങ്ങൾ പക്ഷെ അവിടെ ഒരു ആൺതരി മാത്രമായിരിക്കും അല്ലെങ്കിൽ ഒരു പെൺതരി മാത്രമായിരിക്കും സമൂഹത്തിലെ മുഴുവൻ ആളുകളും അംഗീകരിക്കുന്ന സമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കും നന്മ മാത്രം ചെയ്യുന്ന ചില കുടുംബങ്ങളിൽ ദാരുണമായ അപകടമുണ്ടാകും അപകടം ഉണ്ടാകുമ്പോൾ നമ്മൾ തന്നെ പറയും ദൈവം എത്ര ക്രൂരമായിട്ടാണ് ഈ കുടുംബത്തോട് പെരുമാറുന്നത് ജീവിതത്തിൽ ഇന്നു വരെ നന്മയല്ലാതെ തിന്മ അവർ ചെയ്തിട്ടില്ല എന്നിട്ടും ദൈവം ആ കുടുംബത്തോട് ക്രൂരത കാണിക്കുന്നു എന്താണ് ഈ ഒരേ ഒരു കുഞ്ഞിനെ ദൈവം അങ്ങ് വിളിച്ചത് ഇത്ര നേരത്തെ അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരുപക്ഷേ ഈ കുടുംബത്തിലെ അവർ ഒരു പാപവും ചെയ്ത് കാണില്ല പക്ഷെ അവരുടെ പൂർവികന്മാർ ചെയ്ത പാപം ആ പാപത്തിൻ്റെ ശമ്പളം ഭൂമിയിൽ വെച്ച് അവർക്ക് അനുഭവിക്കാൻ കഴിയാതെ പോയാൽ ഇസ്ലാം മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നുണ്ട് അവർക്ക് അവിടെ കിട്ടും പക്ഷെ ഭൂമിയിൽ അവർ അനുഭവിക്കേണ്ടിയിരുന്ന ശിക്ഷ ആ ശിക്ഷ ഭൂമിയിൽ അവർക്ക് അനുഭവിക്കാൻ പറ്റാതെ പോയതുകൊണ്ട് അവരുടെ പിൻഗാമികളായി വരുന്ന തലമുറയ്ക്കാണ് പടച്ച തമ്പുരാൻ ആ ശിക്ഷ കൊടുക്കുന്നത് അപ്പോൾ നമ്മളൊക്കെ ചില കുടുംബങ്ങളിൽ ഇത്ര അനിഷ്ട സംഭവം നടക്കുമ്പോൾ നമ്മളൊക്കെ പ ചോദിക്കാറുണ്ട് ദൈവം എന്താണ് ഇത്ര ക്രൂരത കാണിച്ചത് കാണിക്കാൻ കാരണം മുജ്ജന്മ പാപം ആ പാപമാണ് ഈ ജന്മത്തിലെ അവരുടെ അനന്തരാവകാശികൾ അനുഭവിക്കുന്നത് അതുകൊണ്ട് ചെയ്തു പോയ പാപങ്ങളിൽ പശ്ചാത്തപിക്കുക ചെയ്തു പോയ പാപങ്ങളിൽ പ്രായക്ഷിത്തം ചെയ്യുക ഇനി മേലാലാ തെറ്റ് ആവർത്തിക്കത്തില്ലെന്നും തെത്തുപോയ ചെയ്തതിനും ക്ഷമാപണം നടത്തുകയും ചെയ്യുക അതിനാണ് മക്ഫിറ എന്ന് പറയുന്നത് ആ മക്ഫിറ എന്ന് പറയുന്നത് പാപമോചനത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ആ രണ്ടാം ഘട്ട പ്രാർത്ഥനയിലാണ് ഇസ്ലാമിക ആചാരപ്രകാരം ഖുറാൻ അനുശാസിക്കുന്ന പോലെ ഏറ്റവും വലിയ യുദ്ധം വിശുദ്ധമായ യുദ്ധം ബദർ യുദ്ധം പതിനേഴാം രാവിലാണ് നടക്കുന്നത് ഖുറൈഷുകളെ പരാജയപ്പെടുത്തി ആ ഇസ്ലാം ആചാരപ്രകാരം ഒരു വിശുദ്ധ യുദ്ധം ആ യുദ്ധത്തിൽ വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കുന്നത് പതിനേഴാം രാവിലാണ് അപ്പോൾ ആദ്യ രണ്ടാമത്തെ മക്ഫിറ എന്ന് പറയുന്ന ഈ പ്രാർത്ഥന ഒരു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങൾക്കറിയാം മൂന്നാമത്തെ പത്ത് ദിവസം അതും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഈ റമദാൻ മാസത്തിലാണ് ഖുറാൻ പിറവിയെടുത്തത് എന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത് അപ്പൊ സ്വാഭാവികമായി മൂന്നാം ഘട്ട പ്രാർത്ഥന എന്ന് പറയും എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ജീവിത പ്രകാരം ഖുർആൻ അനുശാസിക്കുന്ന പോലെ മരിച്ചു കഴിഞ്ഞാൽ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് മരണാനന്തര ജീവിതം ഭൂമിയിൽ നിങ്ങൾ ചെയ്യുന്ന സകല പാപങ്ങൾക്കും ശമ്പളമുണ്ട് ആ ശമ്പളം മരണാനന്തരം കിട്ടും നല്ല കർമ്മങ്ങൾ ഭൂമിയിൽ ചെയ്താൽ ഒരു ഇസ്ലാമായി ഭൂമിയിൽ ജീവിച്ചാൽ ഇസ്ലാം മതം അനുശ്വസിക്കുന്ന പോലെ മുന്നോട്ട് പോയാൽ ഖുറാന്റെ വചനങ്ങൾക്ക് അനുസൃതമായ ഒരു ജീവിതം നയിച്ചാൽ ആ ജീവിതം നയിക്കുന്നവർക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയും മരണാനന്തരം അല്ലാത്ത ആളുകൾ നരകത്തിൽ പോയേ മതിയാകൂ നരക ജീവിതം പാപികൾക്കുള്ളതാണ് ഭൂമിയിൽ പാപം ചെയ്യുന്ന പാപികൾ നരകത്തിൽ പോകുമ്പോൾ ആ നരകത്തിൽ നിന്ന് മോചനം കിട്ടാൻ ഈ അവസാനത്തെ പത്ത് ദിവസത്തെ പ്രാർത്ഥന ഉപകരിക്കും കാരണം ജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാം പാപം ചെയ്തു ആ പാപത്തിന്റെ ശമ്പളം പടച്ച തമ്പുരാൻ തീരുമാനിച്ചു നിങ്ങളെ നരകത്തിലേക്ക് അയക്കാൻ ആ നരകത്തിൽ നിന്ന് പോലും മോചനം കിട്ടുന്ന പ്രാർത്ഥനയാണ് നിജാത്ത് അവസാനത്തെ പത്ത് ദിവസം അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇരുപത്തിയേഴാം രാവ് ആ രാവെല്ലാം കഴിഞ്ഞു ഇപ്പോ നിങ്ങൾക്കറിയാം ഈ പറയപ്പെടുന്ന റഹ്മാ അതുപോലെ മക്ഫിറ നിജാത്ത് ഇതെല്ലാം പൂർത്തിയായി ഇനി വരുന്നത് നമുക്കറിയാം ചെറിയ പെരുന്നാളാണ് ആ ചെറിയ പെരുന്നാളും കാത്തിരിക്കുകയാണ് നിങ്ങൾ രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ നമുക്കറിയാം അസ്തമയ സൂര്യന് ശേഷം പിറ കണ്ടു കഴിഞ്ഞാൽ ആ പിറയുടെ അടിസ്ഥാനത്തിലാണ് തക്ബീർ മുഴങ്ങുന്ന സമയം അതോടുകൂടി ചെറിയ പെരുന്നാൾ ആ പെരുന്നാൾ വരികയാണ് പെരുന്നാളെന്ന് പറഞ്ഞാൽ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ് പെരുന്നാൾ ദിവസം എല്ലാവരും ശുഭ്രവസ്ത്രം ധരിക്കും എല്ലാവരും അത്തറുകൾ പൂശും എല്ലാവരും പള്ളികൾ പോകും പള്ളികളിൽ മാത്രമല്ല ഈദ് ഗാഹിൽ ഒരു വലിയ കൂട്ടായ്മ അവിടെ എല്ലാം പോകും ചുരുക്കി പറഞ്ഞാൽ സാഹോദര്യത്തിൻ്റെ സന്ദേശം വിശ്വമർ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ദേശാനുസ്തൃതമായി കാലാനുസൃതമായി പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട് എല്ലാ രാജ്യങ്ങളിലേക്കും എല്ലാ മതവിഭാഗങ്ങളിലേക്കും പ്രവാചകന്മാരെ കാലാകാലങ്ങളിൽ അയച്ചിട്ടുണ്ട് അങ്ങനെ ഈ പ്രവാചകന്മാരിലെ അവസാനത്തെ ആള് ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തോളം പ്രവാചകന്മാരെ ലോകരാഷ്ട്രങ്ങളിൽ മുഴുവൻ അയച്ചിട്ടുണ്ട് അതിൽ അവസാനത്തെ പ്രവാചകനായി വന്നിട്ടുള്ളത് പ്രവാചകനായ മുഹമ്മദനായ മുഹമ്മദ് നബി അധർമ്മം നിലനിൽക്കുന്ന കാലഘട്ടം അനീതി നിലനിൽക്കുന്ന കാലഘട്ടം അസമത്വം നിലനിൽക്കുന്ന കാലഘട്ടം ചാതുർവർണ്ണ്യം നിലനിൽക്കുന്ന കാലഘട്ടം ആ കാലഘട്ടത്തിൽ ജനങ്ങളെ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് നയിക്കാൻ അനീതിയിൽ നിന്ന് നീതിയിലേക്ക് നയിക്കാൻ അസമത്വത്തിൽ നിന്ന് സമത്വത്തിലേക്ക് നയിക്കാൻ ദൈവദൂതനായി ദൈവമയച്ചാളാണ് പ്രവാചകനായ മുഹമ്മദ് നബി ഒരു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇസ്ലാം ആരുടെയും മുമ്പിൽ തല കുനിക്കാറില്ല ഒരു ഇസ്ലാം ആരുടെയും മുന്നിൽ മുട്ടുമടക്കാറില്ല ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരാളിൻ്റെ മുമ്പിലാണ് തല കുനിക്കുക ഒരേ ഒരാളിൻ്റെ മുമ്പിലാണ് മുട്ടുമടക്കുക അത് സൃഷ്ടാവായ പടച്ച തമ്പുരാൻ്റെ മുമ്പിലാണ് അല്ലാതെ മറ്റൊരാളിൻ്റെ മുമ്പിലും ഒരു ഇസ്ലാം മുട്ടുമടക്കിയിട്ടില്ല നിങ്ങൾക്കറിയാം ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആയത്തുകളുള്ള ഖുർആൻ ആ ഖുർൻ്റെ ഓരോ ആയത്തുകളും ഓരോ സൂറത്തിൽ നൂറാണ് ആ സൂറത്തിൽ നൂറുകളിൽ മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനുഷ്യനും പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് സകല ചരാചരങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾ ഈ പറയപ്പെടുന്ന ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകളുള്ള ഓരോ ആയത്തുകളും ഓരോ സൂറത്തുൽ നൂറായ ഈ ഖുറാനിലൂടെ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ആ ഖുറാൻ പറയുന്നത് ജനങ്ങളെയും അലയോ ഒരു ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിൽ സൃഷ്ടിച്ചത് എത്ര മനോഹരമായ ഒരു ആപ്തവാക്യമാണത് ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനിൽ പുരുഷ സൃഷ്ടിച്ചത് അതാണ് ഇന്ന കലക്കിനിൻവാൻസ അപ്പോ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനിൽ നിന്നുമാണ് സൃഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഒരമ്മ പറ്റ മക്കളാണ് എല്ലാവരും ഒരു അമ്മപറ്റ മക്കളാണ് ബാക്കി എല്ലാം ഭൂമിയിൽ മനുഷ്യന്റെ സൃഷ്ടികളാണ് എന്നാണ് ഖുറാൻ പറയുന്നത് ഈ ഖുറാൻ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് എല്ലാ മതങ്ങളിലും അനുശാസിക്കുന്നത് സനാതനധർമ്മമായ ഹിന്ദു ധർമ്മം അതൊരു മതമല്ലെങ്കിൽ പോലും സനാതനമായ ധർമ്മം പറയുന്നത് ലോകമേ തറവാടെന്നാണ് വസുദൈവ കുടുംബകം ഒരു തറവാടിനൊരു അച്ഛൻ ഒരമ്മ ഒരു കുടുംബം അപ്പൊ ലോകം മൊത്തം ഒരു കുടുംബം കുടുംബത്തിലൊരു നാഥൻ ഒരു നായിക ഒരു സ്ത്രീ ഒരു പുരുഷൻ അതാണ് സനാതനധർമ്മമായ ഹിന്ദു ധർമ്മം അനുശാസിക്കുന്നത് വസുദൈവ കുടുംബകം മാത്രമല്ല ലോക സമസ്ത സുഖിനോ ഭവന്തു ഖുറാനിൽ മനുഷ്യന്റെ നന്മയ്ക്കായി എന്തെല്ലാമാണോ പറയുന്നത് അതുതന്നെയാണ് ഭഗവത്ഗീതയിൽ പറയുന്നത് ലോകത്തിലെ സകല ചരാചരങ്ങളുടെയും സുഖം ക്ഷേമം ഐശ്വര്യം സമൃദ്ധി ഇതാണ് സനാതനധർമ്മമായ ഹിന്ദു ധർമ്മം പറയുന്നത് മാത്രമല്ല ഇനി നമുക്ക് ബൈബിളിലേക്ക് വരാം ബൈബിൾ എന്താ പറയുന്നത് ആദം ആൻഡ് ഈവ് ആദി മനുഷ്യൻ ഒരു പുരുഷൻ ഒരു സ്ത്രീ ആദവും ഔവയും അവിടെയാണ് നമ്മുടെ പ്രഭവ കേന്ദ്രം അവിടെയാണ് നമ്മുടെ ഉൽപ്പത്തി ഖുറാൻ എന്താണോ പറഞ്ഞത് അതാണ് ഭഗവത്ഗീത പറയുന്നത് ഭഗവത്ഗീത എന്താണോ പറഞ്ഞത് അതാണ് ബൈബിള് പറയുന്നത് ആദമാൻ രവ്വ ആദി മനുഷ്യൻ ഒരു സ്ത്രീ ഒരു പുരുഷൻ പിന്നെ അതിനകത്ത് പറയുന്നു നിങ്ങളുടെ എം എൽ എക്കൊക്കെ അറിയാം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തി മുപ്പത്തിയഞ്ച് മുപ്പത്തി വചനം ക്രിസ്തുദേവൻ അന്ത്യവിധിയുടെ മാനദണ്ഡം കൽപ്പിക്കുന്നു എന്താണ് അന്ത്യവിധിയുടെ മാനദണ്ഡം നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക ഒരു കന്നത്തടിച്ചാൽ മറുകന്നം കാണിച്ചു കൊടുക്കുക വിശക്കുന്നവൻ അപ്പം കൊടുക്കുക ദാഹിക്കുന്നവന് ദാഹജലം കൊടുക്കുക ഉടുവസ്ത്രമില്ലാത്തവന് ഉടുവസ്ത്രം കൊടുക്കുക പാർപ്പിടമില്ലാത്തവന് പാർപ്പിടം കൊടുക്കുക രോഗിയെ ശുശ്രൂഷിക്കുക പരദേശികൾക്ക് അഭയം കൊടുക്കുക കാരാഗ്രഹവാസിയെ സന്ദർശിക്കുക അന്ത്യവിധിയുടെ മാനദണ്ഡം എത്ര മനോഹരമാണ് എത്ര വിപ്ലവകരമാണ് ഇത് തന്നെയല്ലേ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ആയത്തുള്ള ഖുറാൻ പറയുന്നത് ഇത് തന്നെയല്ലേ മറ്റൊരർത്ഥത്തിൽ ഭഗവത്ഗീത പറയുന്നത് അപ്പോൾ എല്ലാ മതങ്ങളും സ്നേഹത്തിൽ അധിഷ്ഠിതമാണ് സാഹോദര്യത്തിൽ അധിഷ്ഠിതമാണ് എല്ലാവരെയും പരസ്പര പൂരകങ്ങളായി കാണുന്നു പരസ്പരം സഹോദരന്മാരായി കാണുന്നു ഈ ഈദുൽ ഉൽഫിത്തർ ആഘോഷിക്കാൻ പോകുന്ന ഈ വേളയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രാകൃത കാലഘട്ടത്തെ പോലെ അനീതി നടക്കുന്നു അസമത്വം നടക്കുന്നു അക്രമം നടക്കുന്നു ഓരോ ദിവസവും കേരളത്തിൻ്റെ ഭൂമികയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും ചോരപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തവണത്തെ ഈദുൽ ഫിത്തർ കഴിഞ്ഞ രണ്ട് ഈദുൽ ഫിത്തർ നമുക്കിതുപോലെ ആഘോഷിക്കാനായില്ല ഒരു മഹാമാരിയുടെ നടുവിലാണ് നമ്മൾ ജീവിച്ചത് ആ മഹാമാരി കാരണം ജനങ്ങൾക്ക് ഒത്തുകൂടാനോ പരസ്പരം ആശയവിനിമയങ്ങൾ കൈമാറാനോ അല്ലെങ്കിൽ പ്രാർത്ഥനകൾ നടത്താനോ ദുവാ ചെയ്യാനോ കഴിയാത്ത ഒരു സാഹചര്യമാണ് വെള്ളിയാഴ്ചകളിൽ പോലും പള്ളിയിൽ ആളുകൾക്ക് പോകാൻ നിയന്ത്രണം ഏർപ്പെടുത്തി പള്ളിയിൽ മാത്രമല്ല ചർച്ചിൽ അമ്പലങ്ങളിൽ എന്തായാലും ആ മഹാമാരി ഇപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടെങ്കിലും നിയന്ത്രണങ്ങളിൽ ഇളവ് വന്നു നമ്മൾ ഈ ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം ഇരുന്നൂറ് വർഷക്കാലം വൈദേശിക ആധിപത്യത്തിൽ നിന്നൊരു രാജ്യമാണ് ഇന്ത്യ ആ ഇന്ത്യ ഇന്ന് സ്വാതന്ത്ര്യം നേടിയെടുത്ത ഒരു രാജ്യമാണ് സ്വാതന്ത്ര്യം നേടിയെടുത്തിട്ട് എഴുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കി ഒരു ഹിംസയ്ക്കെതിരെ അഹിംസ ആയുധമാക്കി മാറ്റി ഒരു തുള്ളി ചോര ചിന്താതെ സാമ്രാജ്യത്വവാദികളായ ബ്രിട്ടീഷുകാരെ ആട്ടിപ്പായിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാ ഗാന്ധിയാണ് അപ്പോൾ നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം മാത്രമല്ല ജനാധിപത്യം ലോകത്ത് ഏറ്റവും മനോഹരമായി നിലനിൽക്കുന്ന രാജ്യം ഇന്ത്യയാണ് എബ്രഹാം ലിങ്കനാണ് ലോകത്ത് ആദ്യമായി ജനാധിപത്യത്തിന് ഒരു ആപ്തവാക്യം ഉണ്ടാക്കിയത് തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായിരുന്ന സി കേശവന്റെ കോഴഞ്ചേരി പ്രസംഗം വിശ്വവിഖ്യാതമാണ് അതുപോലെ നിങ്ങൾക്കറിയാം നമ്മുടെ ഷിക്കാഗോ പ്രസംഗം സ്വാമി വിവേകാനന്ദന്റെ ഷിക്കാഗോ പ്രസംഗം പ്രസിദ്ധമാണ് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കന്റെ വിശ്വവിഖ്യാതമായ പ്രസംഗമാണ് സ്പീച്ച് അവിടെ വെച്ചാണ് ജനാധിപത്യത്തിന് ആദ്യമായി ഒരു ആപ്തവാക്യം ഉണ്ടാകുന്നത് അവിടെ വെച്ചാണ് എബ്രഹാം ലിംഗൻ പ്രസംഗിച്ചത് എ ഡെമോക്രാറ്റിക് ഫോം ഓഫ് ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് ദ പീപ്പിൾ ബൈ ദ പീപ്പിൾ ആൻഡ് ഫോർ ദ പീപ്പിൾ ദാറ്റ് പ്രോസസ് പെരിഷ് ഫ്രം ദർത്ത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഗവൺമെന്റ് അതാണ് ഒരു ജനാധിപത്യ ഗവൺമെന്റ് ആ പ്രക്രിയ പ്രോസസ് ജനാധിപത്യം ഷാൽനോട്ട് പരിശ്രമം തേർത്ത് ഈ ഭൂമിയിൽ നിന്ന് ഒരു കാലത്തും ഒരു ശക്തിക്കും തുടച്ചു നീക്കാനാകാത്ത ഒരു അത്ഭുത പ്രതിഭാസമാണ് ജനാധിപത്യം ആ ജനാധിപത്യമാണ് നമ്മുടെ രാജ്യം അനുവർത്തിക്കുന്നത് പഞ്ചായത്ത് തൊട്ട് പാർലമെന്റ് വരെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളാണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് അടക്കം പാർലമെന്റ് വരെ നമ്മുടെ രാജ്യത്ത് എൺപത് ശതമാനം ഹിന്ദുക്കളുണ്ട് സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും പക്ഷേ ഹിന്ദുക്കളെപ്പോൾ ഇവിടെ മുസൽമാനുണ്ട് ക്രിസ്ത്യാനിയുണ്ട് പാർസിയുണ്ട് ബൗദ്ധനുണ്ട് ജൈനനുണ്ട് സിഖുകാരനുണ്ട് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി നാനാത്വത്തിൽ ഏകത്വം ബഹുസ്വരത ഉള്ളൊരു രാജ്യമാണ് ഇന്ത്യ ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ഇന്ത്യയാണ് ഇവിടെ മുസ്ലിങ്ങളുടെ എണ്ണം പതിനെട്ട് കോടിയിലധികമാണ് അപ്പോൾ ഭൂരിപക്ഷം എൺപത് ശതമാനം ഹിന്ദുക്കളാണെങ്കിലും ആ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യവും മുസൽമാനും ക്രിസ്ത്യാനിക്കും മറ്റെല്ലാവർക്കും കിട്ടാൻ ഈ മതാത്മകമായ സമൂഹത്തിൽ നിന്ന് ഈ രാജ്യത്തെ ഒരു മതേതര രാഷ്ട്രമാക്കി മാറ്റി നമ്മൾ ഇന്ന് ഈ രാജ്യം ഒരു മതേതര രാഷ്ട്രമാണ് മാത്രമല്ല ഒരു കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലി രൂപീകരിച്ച് ഒരു ഭരണഘടന ഉണ്ടാക്കി ആ ഭരണഘടന ഭരണഘടനയനുസരിച്ച് നമുക്കൊരുപാട് മൗലിക അവകാശങ്ങൾ തന്നു ആ മൗലിക അവകാശങ്ങളിൽ ആർട്ടിക്കിൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം ിൽ സ്റ്റേറ്റ് ടു എനി ബിഫോർ ലോ ഓർ ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ചു വീണ ഇന്ത്യയുടെ മണ്ണിൽ ജീവിക്കുന്ന ഹിന്ദു എന്ന് പറയുന്ന ആളിനുള്ള എല്ലാ അവകാശവും മുസൽമാനുണ്ട് ക്രിസ്ത്യാനിക്കുണ്ട് പാർസിക്കുണ്ട് ബൗദ്ധനുണ്ട് ജൈനനുണ്ട് സിഖുകാരനുണ്ട് അതിന്റെ അർത്ഥം ഇന്ത്യയുടെ ഭരണഘടന സകല പൗരന്മാരെയും തുല്യമായി കാണുന്നു തുല്യത എന്ന മൗലിക തത്വം അംഗീകരിക്കുന്നു ഒരു ന്യായം ന്യൂനപക്ഷത്തിന് മറ്റൊരു ന്യായം അതില്ല ഇന്ത്യയുടെ ഭരണഘടനയുടെ മുമ്പിൽ എല്ലാ സമുദായത്തിൽ സമന്മാരാണ് അല്ലാതെ തരം പൗരന്മാരെ ഇന്ത്യയുടെ ഭരണഘടന കാണുന്നില്ല ഇനി ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് കൂടെ പറയാം റൈറ്റ് ടു പ്രൊഫസ് ഒരു ജാതിയിൽ വിശ്വസിക്കാൻ വിശ്വസിക്കാതിരിക്കാൻ ഒരു മതത്തിൽ വിശ്വസിക്കാൻ വിശ്വസിക്കാതിരിക്കാൻ ഒരു മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ടു പോകാൻ ഒരു മതം പ്രചരിപ്പിക്കാൻ ഇന്ത്യയുടെ ഭരണഘടന എല്ലാ പൗരന്മാർക്കും അവകാശം കൊടുത്തിട്ടുണ്ട് ആ അവകാശത്തിൽ പെടുന്നതാണ് നിങ്ങൾക്കിഷ്ടമുള്ള വേഷം ധരിക്കാം നിങ്ങൾക്കിഷ്ടമുള്ള ഭാഷ സംസാരിക്കാം നിങ്ങൾക്കിഷ്ടമുള്ള ആഹാരം കഴിക്കാം റൈറ്റ് ടു ഫുഡ് ആഹാരം കഴിക്കാനുള്ള അവകാശം ജന്മാവകാശമാണ് നിങ്ങൾക്കിഷ്ടം ബീഫാണോ ബീഫ് കഴിക്കാൻ ഇന്ത്യയുടെ ഭരണഘടന അവകാശം തരുന്നു നിങ്ങൾക്കിഷ്ടം ഷിജാബാണോ ഹിജാബ് ധരിക്കാൻ ഭരണഘടന അവകാശം തരുന്നു അപ്പോ ഇഷ്ടമുള്ള ആഹാരം ഇഷ്ടമുള്ള വേഷം ഇഷ്ടമുള്ള ഭാഷ ഇഷ്ടമുള്ള ജാതി ഇഷ്ടമുള്ള മതം ഇന്ത്യയുടെ ഭരണഘടന ഇസ്ലാമിന് ഖുറാൻ എന്ന പോലെ ക്രിസ്ത്യാനിക്ക് ബൈബിൾ എന്ന പോലെ അതുപോലെ ഹിന്ദുവിന് ഭഗവത്ഗീത പോലെ ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ചു വീണ എല്ലാ പൗരന്മാരുടെയും ദിവ്യമായ പുസ്തകമാണ് ഈ പറയപ്പെടുന്ന ഭരണഘടന ആ ഭരണഘടന കാത്തു സൂക്ഷിക്കേണ്ട കാലമാണിത് നമ്മുടെ സ്വാതന്ത്ര്യത്തെ മറ്റൊരർത്ഥത്തിൽ വ്യാഖ്യാനിക്കാൻ ചിലർ ശ്രമിക്കുമ്പോൾ ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് തകർക്കാൻ ശ്രമിക്കുമ്പോൾ മതേതരത്വം തകർത്ത് ഈ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുമ്പോൾ അതുപോലെ ഭരണഘടനയെ അട്ടിമറിക്കാൻ പാർലമെന്റിന്റെ ഭൂരിപക്ഷം ശ്രമിക്കുമ്പോൾ അതിനെതിരെ ജാഗരൂകരായിരിക്കേണ്ട ബാധ്യത ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന സ്വാതന്ത്ര്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനാധിപത്യം അനസ്യൂതം മുന്നോട്ടു പോകണമെന്ന് ആഗ്രഹിക്കുന്ന മതേതരത്വത്തിനൊരു പോറൽ പോലും ആഗ്രഹിക്കുന്ന ഭരണഘടന പവിത്രമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ പൗരന്റെയും ഉത്തരവാദിത്വമാണ് ബാധ്യതയാണ് ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്ന ഈ സമയം പരസ്പരം സ്നേഹിക്കുക വിശ്വസിക്കുക ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്വേന വാഴുന്ന ഒരു മാതൃകാസ്ഥാനമായി ഈ നാട് മാറണം രണ്ടാമത് നരനും നരനും തമ്മിൽ സഹോദര്യമുദിക്കണം അതിന് വിഘാതമായി നിൽക്കുന്നതെല്ലാം ഇല്ലാതെയായി തീർന്നിടണം മനുഷ്യനും മനുഷ്യനും തമ്മിൽ പരസ്പരം സ്നേഹിക്കണം വിശ്വസിക്കണം സഹായിക്കണം സഹവർത്തിത്വം വേണം അതിനെതിരായി നിൽക്കുന്നതെല്ലാം ഇല്ലാതെയായി തീർന്നിടണം മാത്രമല്ല അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന്റെ സുഖത്തിനായി വന്നു ഭവിച്ചിടണം അവരന്റെ സുഖത്തിനു കൂടി വന്ന് ഭവിക്കുന്ന കർമ്മങ്ങൾ വേണം നമ്മൾ ചെയ്യാൻ ഭൂന്താനത്തിന്റെ ജ്ഞാനപ്പാന പറയുന്നത് ഒരു മനുഷ്യ ജന്മം കിട്ടണമെങ്കിൽ എത്ര ജന്മം കാത്തിരിക്കണം എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുഹൃത്താൽ എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം മരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അത് വന്നിട്ട് വണ്ണം ലഭിച്ചു ഒരു മർത്യജന്മം ഒരു മനുഷ്യജന്മം കിട്ടണമെങ്കിൽ എത്ര വർഷം കാത്തിരിക്കണം കാത്തിരുന്നാലോ പത്തു മാസം വയറ്റിൽ കഴിഞ്ഞു പോയി പത്തു മാസം അമ്മയുടെ വയറ്റിൽ കിടക്കണം പത്ത് പന്തിരാണ്ട് ഉണ്ണിയായിട്ട് പോയി പ്രസവിച്ചു കഴിഞ്ഞാൽ പത്ത് പന്ത്രണ്ട് കൊല്ലം ഉണ്ണിയാണ് അത് കഴിഞ്ഞ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഒരു ജോലി കിട്ടി കല്യാണം കഴിച്ചു അവൻ്റെ ജീവിതം അവസാനിക്കുന്നു അതുകൊണ്ട് പൂന്താനം പറയുന്നു കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്ന എന്തിര നാമൃത ആരും ഒരുമിച്ച് ജനിച്ചവരല്ല ആരും ഒരുമിച്ച് മരിക്കാൻ പോകുന്നില്ല എന്നിന് നമ്മുടെ ജീവിത ജീവിതയാത്രയിൽ പലപ്പോഴായി പല ഘട്ടങ്ങളിൽ പല സമയം നമ്മൾ പരിചയപ്പെട്ടു നമ്മൾ തമ്മിൽ എന്തിനാണ് ഒരു മത്സരം എന്തിനാണ് ശത്രുത മത്സരിക്കുന്നവരോട് സാമ്രാജ്യം വെട്ടിപ്പിടിക്കുന്നവരോട് വളരെ പച്ചയ്ക്ക് പറയാം ചത്തുപൂം നേരം വസ്ത്രം അതുപോലും ഒത്തിടാ കൊണ്ടുപോകാൻ ഒരുത്തർക്കും നാളെ രാജ്മോഹൻ താൻ മത്സരിക്കുമ്പോൾ എന്നെ തീയിൽ കൊണ്ടുവെക്കുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ കിടക്കുന്ന ഒരു പവൻ്റെ മോതിരം അറുത്തു മാറ്റിയിട്ട് എന്നെ കൊണ്ടു വെക്കൂ ഈ മോതിരം പോലും കൊണ്ടുപോകാനാവില്ല ഈ ഭൂമിയിൽ ഞാൻ സമ്പാദിച്ച ഒന്നും മരിക്കുമ്പോൾ എനിക്ക് കൊണ്ടുപോകാനാവില്ല എങ്ങനെയാണോ ഭൂമിയിലേക്ക് ജനിച്ചു വീണത് അങ്ങനെ തന്നെയാണ് ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോകുക അതുകൊണ്ട് ഈ സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന നമുക്ക് ശാശ്വതമല്ല അതുകൊണ്ടാണ് ഇസ്ലാം മതം പറയുന്നത് നിന്റെ സമ്പാദ്യത്തിൻ്റെ രണ്ടര ശതമാനം സക്കാത്തായി കൊടുക്കണം സക്കാത്ത് വാങ്ങുന്നവനോട് പറയുന്നു ഇതാ ആരുടെ ഔദാര്യമല്ല നിങ്ങളുടെ അവകാശമാണ് ഇസ്ലാം മതം അനുശാസിക്കുന്നു ഖുറാൻ അനുശാസിക്കുന്നു നിങ്ങൾ ആരുടെ ഔദാര്യം പറ്റണ്ട നിങ്ങൾക്ക് അവകാശപ്പെട്ടത് അർഹതപ്പെട്ടത് ഇസ്ലാം പ്രകാരം തന്നേ മതിയാകൂ വാങ്ങിയ മതിയാകൂ അതുകൊണ്ടൊരു ജാള്യത നിങ്ങൾക്ക് വേണ്ട ഈ ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്ന സമയം പരസ്പരം സ്നേഹിക്കാനും പരസ്പരം വിശ്വസിക്കാനും പരസ്പരം സഹായിക്കാനും ഒരമ്മ പറ്റ മക്കളെപ്പോലെ ഏ ഖുറാൻ അനുശാസിക്കുന്ന പോലെ ജീവിക്കാനും കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനാണ് ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എല്ലാ മതവിഭാഗങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത് വളരെ മാതൃകാപരമാണ് ഈ ഇഫ്താർ സംഗമം ഇത് സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത ശ്രീ ഫൈസലിന്റെ നേതൃത്വത്തിലുള്ള ഈ മണ്ഡലം കമ്മിറ്റിയെ ഞാൻ അഭിനന്ദിക്കുന്നു അതോടൊപ്പം കഴിഞ്ഞ ഏതാനും മാസക്കാലമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ അദ്ദേഹത്തിൻ്റെ ഈ മണ്ഡലത്തെ വളരെ സമ്പന്നമാക്കിയിരിക്കുന്നു നിങ്ങളുടെ എല്ലാം മനോമുരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു എം എൽ എ ആയി ചുരുങ്ങിയ കാലം കൊണ്ട് മാറാൻ കഴിഞ്ഞ ശ്രീ സജി ജോസഫിനെയും ഞാൻ അഭിനന്ദിക്കുന്നു എല്ലാവർക്കും നന്മകൾ നേരുന്നു രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കാൻ പോകുന്നു നിങ്ങളുടെ സന്തോഷത്തിൽ ആഘോഷത്തിൽ ഞാനും പങ്കാളിയാകുന്നു സർവശക്തനായ തമ്പുരാനോട് നിങ്ങൾക്കാർക്കും ഈ മഹാമാരി വരരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് ഹിന്ദ് പറയാൻ വേണ്ടി എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടേ പോകാവൂ ആരും ഭക്ഷണം കഴിക്കാതെ പോകരുത് അവിടെ എല്ലാം നിരന്തരം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഭക്ഷണം അതുകൊണ്ട് നന്ദി പറയാൻ വേണ്ടി പ്രിയമുള്ളവരെ ഇരിക്കൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും ഒ സി സിയുടെയും സംയുക്താവിധത്തിൽ നടത്തിയ ഈ മതസൗഹാർദ്ദ സംഗമം എത്രത്തോളം ധന്യമാക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം നമ്മൾ മതാധ്യക്ഷന്മാർ നിങ്ങളോട് വിവരിച്ചു കഴിഞ്ഞു അതുപോലെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരും മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല എൻ്റെ കർത്തവ്യം നന്ദി പറയുക എന്നുള്ളതാണ് ഈ പരിപാടി ഔചകാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മളെ കാസർഗോഡ് എം ബഹുമാനപ്പെട്ട ഉണ്ണിത്താൻ അവർകൾക്ക് ഞാൻ ആദ്യമായി മരിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ വീട്ടിലും ഒ എസ് സി സിയുടെ പേറ്റിലും നിങ്ങളുടെ വീട്ടിലും ആദ്യമായി നന്ദി പറഞ്ഞുകൊള്ളുന്നു അതുപോലെ ഈ പരിപാടി മുഖ്യ പ്രഭാഷണം നടത്തിയ ബഹുമാനപ്പെട്ട നമ്മുടെ ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് അവയും നിങ്ങൾക്ക് വേണ്ടിയും ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടിയും ഒ എസ് വേണ്ടിയും നന്ദി പറഞ്ഞുകൊള്ളുന്നു അതുപോലെ ഈ മത സൗഹാർദ്ദ സംഗമം ധന്യമാക്കിയ നമ്മുടെ മതാധ്യക്ഷന്മാരായ സ്വാമി ഗുരുരത്നം ഫാദർ ചാക്കോ കൊടിപ്പറമ്പിൽ രാഷിസ് ഗസാലി എന്നിവർക്കും ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ വീട്ടിലും ഒ എസ് ശിശിയുടെ വീട്ടിലും നിങ്ങൾക്ക് വേണ്ടിയും നന്ദി പറഞ്ഞു കൊള്ളുന്നു അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ നേതാക്കന്മാർക്കും അതുപോലെ ഇവിടെ പങ്കെടുത്ത് ഈ മതസൗഹാർദ്ദം ധന്യമാക്കി തന്ന നിങ്ങൾക്കെല്ലാവർക്കും എനിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ വീട്ടിലും ഈ ഒ എസ് ശശിയുടെ വീട്ടിലും നന്ദി പറഞ്ഞ് ഈ യോഗം അവസാനിച്ചായി അറിയിച്ചു